ധ്യാൻ ശ്രീനിവാസന് ശ്രീനിവാസൻ കേന്ദ്ര കഥാപാത്രത്തിൽ ഈ ആഴ്ച തിയേറ്ററിലെത്തിയ ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് ആപ്പ് Kaise ഹോ എന്ന് പറയുന്ന സിനിമ. ഇപ്പോൾ ചിത്രത്തിന്റെ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് ലഭ്യമായിരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ഈ ഒരു സിനിമയുടെ നാല് ദിവസത്തെ world wide box office collection റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ശ്രീനിവാസൻ, ധ്യാൻ ശ്രീനിവാസൻ, അജു വർഗീസ്, രമേഷ് പിഷാരടി, തൻവി റാം തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി വിനയ് ജോസ് അണിയിച്ചൊരുക്കി ഈ വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ ചിത്രമായിരുന്നു ആപ്പ് Kaise ഹോ എന്ന് പറയുന്ന സിനിമ. മികച്ചൊരു കോമഡി എന്റർടൈനർ എന്നുള്ള എന്നുള്ളൊരു ലേബൽ ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന് കഥ ഒരുക്കിയിട്ടുണ്ടായിരുന്നത് ധ്യാൻ ശ്രീനിവാസൻ തന്നെയായിരുന്നു. എന്തൊക്കെയുള്ള അപ്പനും മോനും ഒന്നിച്ചുകൊണ്ട് തന്നെ പ്രേക്ഷകർ ഈ സിനിമ കാണാൻ വേണ്ടി ആകാംക്ഷയിലായിരുന്നു. എന്തൊക്കെയുള്ള ആദ്യ ദിനം മുതൽ ചിത്രത്തിന് അത്യാവശ്യം ഭേദപ്പെട്ട ഒരു കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ചെങ്കിലും വർക്കിംഗ് ഡേയിലോട്ട് എത്തിയപ്പോൾ ചിത്രത്തിന്റെ കാര്യങ്ങളെല്ലാം തന്നെ തകിടം മറിയുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിച്ചിട്ടുള്ളത്. വർക്കിംഗ് ഡേ ആയിട്ടുള്ള ഇന്നലെ ചിത്രത്തിന് കളക്ട് ചെയ്യാൻ സാധിച്ചിരിക്കുന്നത് ഏകദേശം നാല് ലക്ഷം രൂപ വരെ മാത്രമാണെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. പ്രമുഖ ട്രാക്കിംഗ് അനലിസ്റ്റ് ആയിട്ടുള്ള സ്കാൻലിംഗ് പുറത്തുവിടുന്ന കണക്കുകൾ പ്രകാരം പരിശോധിക്കുകയാണ് ചിത്രത്തിന് ഇതിനോടൊപ്പം തന്നെ നാല് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിലായിട്ട് ഏകദേശം ഇരുപത്തേഴ് ലക്ഷം രൂപ മാത്രമാണ് സ്വന്തമാക്കാൻ സാധിച്ചതെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം ബോക്സ് ഓഫീസിൽ വലിയൊരു പരാജയത്തിലോട്ടാണ് നിലവിലെ കണക്കുകൾ നീങ്ങുന്നതെങ്കിലും പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. കാരണം ചിത്രത്തിന് ഒരു പോസിറ്റീവ് റെസ്പോൺസ് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ വരുന്ന വീക്കെൻഡിലെങ്കിലും ചിത്രത്തിന് നല്ലൊരു മുന്നേറ്റം സ്വന്തമാക്കി നല്ലൊരു കളക്ഷൻ സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം ധ്യാൻ ശ്രീനിവാസൻ ശ്രീനിവാസൻ കൂട്ടുകെട്ടിലെത്തിയ ആപ്പ് Kaise ഹോ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ ഇതിനോടൊപ്പം തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.